നമ്മുടെ കായംകുളം ഐക്കേശ്വരി കൂടെ യാത്ര ചെയ്യുമ്പോൾ ഒരു വീട് നിറയെ ബൊഗൈൻ വില്ല കൊണ്ട് തോട്ടം ഒരുക്കിയിരിക്കുന്ന ഒരു ഇത്താനെ കണ്ടുമുട്ടി. ഇത്താ നമസ്കാരം.
ഓ നമസ്കാരം.
എത്രത്തോളം വെറൈറ്റി ബൊഗൈൻ വില്ലയാണ് ഈ ഒരു വീട്ടിൽ നമ്മൾ ഒരുക്കിയിരിക്കുന്നത്?
ഒരു 40ഓളം വെറൈറ്റി ഉണ്ട്.
40ഓളം വെറൈറ്റി. ഇത് നമ്മൾ തോട്ടം സെറ്റ് ചെയ്തേക്കാണോ അതോ കൊടുക്കാൻ വേണ്ടിയിട്ടാണോ?
തോട്ടമായിട്ടും സെറ്റ് ചെയ്തിരിക്കുകയാണ്, വിൽപ്പനയ്ക്കും ഉണ്ട്.
വിൽപ്പനയ്ക്കുണ്ട്.
ഇതാണ് നമ്മുടെ ഹൈബ്രിഡ് വെറൈറ്റികൾ. ഇത് സിൽവർ ബ്ലൂ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണിത്. ഇത് പിന്നെ റൂബി റെഡ് വെറൈറ്റിയാണ്. ഇത് കയാറ്റ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. ഇത് ഫ്ലെയിം റെഡ്. ഇത് പിങ്ക് ബട്ടർഫ്ലൈ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്.
ഒരു ബട്ടർഫ്ലൈയുടെ ഷേപ്പ് അല്ലേ ഇതിന്?
ആ അതെ അതെ, ബട്ടർഫ്ലൈ ഷേപ്പായിട്ടുള്ള ഫ്ലവറും ലീഫും ഒക്കെ അതുപോലുള്ളതാണ്.
ഓക്കെ,
ഇത് പിന്നെ ഹാങ്ങിങ് ആണ്.
ഹാങ്ങിങ് ആണ്
ആ ഹാങ്ങിങ് ആയിട്ടുള്ള, ഇത് മുള്ളില്ലാത്ത ഹാങ്ങിങ് ടൈപ്പ് വെറൈറ്റിയാണ്.
ബൊഗൈൻ വില്ല.
ആ ക്രിസ്റ്റീന, അതാണ് എൻ്റെ ആ ക്രിസ്റ്റീന.
ഓക്കെ, ക്രിസ്റ്റീന റൊണാൾഡോ ആയിട്ട് വല്ല ബന്ധമുണ്ടോ?
ഇല്ല ഇല്ല, ക്രിസ്റ്റീന.
ഇല്ല.
ഇത് chilli ice cream.
ആ പേര് Chilli ice cream.
ആ ഇത് ഇത് നല്ല ഭംഗിയുള്ള ഒരു കളറാണത്.
അതൊരു ഐസ്ക്രീമിന്റെ ഒക്കെ കൂട്ടുള്ളതുകൊണ്ടാണോ അങ്ങനെ പറയുന്നത്? ആ ഓക്കെ.
ഇത് തിമ്മ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. ഇത് ഡബിൾ ഷെയ്ഡ് വരുന്നതാണ്.
തിമ്മ. ഓ,
പിങ്കും ഒരു വൈറ്റും കൂടെ ചേർന്നിട്ടുള്ള ഡബിൾ ഷെയ്ഡാണ്. വെരിഗേറ്റഡ് ലീഫ്. ഇതിൻ്റെ പേര് ഡോക്ടർ റാവു എന്നാണ്. റാവുവിൻ്റെ തന്നെ ഓറഞ്ച് കളർ.
ഡോക്ടർ റാവു,
ആ ഡോക്ടർ റാവു. അതിൻ്റെ പിങ്കും ഓറഞ്ചുമാണ്, രണ്ട് ഷെയ്ഡുണ്ട്.
ഈ റാവുന്റെ തന്നെ.
അതെ. ഇത് പൂന വൈറ്റ്.
ഇതിപ്പം ആ പൂന വൈറ്റ്.
ആ ഇത് പൂന വൈറ്റ്.
ആ പൂനക്കാരനാ അല്ലേ?
ആ പൂന ലെവണ്ടർ.
അടിപൊളി. ഇതാണ് പൂന ലെവൻഡർ കണ്ടോ? ഇതെല്ലാം ഹൈബ്രിഡ് ആണല്ലേ?
ഹൈബ്രിഡാണ്. ആ ഹൈബ്രിഡാണ്.
നമ്മൾ കാണാത്ത കേൾക്കാത്തായിട്ടുള്ള ഒരുപാട് വെറൈറ്റീസ് ഇവിടെ ഉള്ളത് അല്ലേ?
ഒരുപാട് വെറൈറ്റി ഉണ്ട്. ഒരു 40ഓളം വെറൈറ്റി ഉണ്ട്.
40ഓളം വെറൈറ്റി ഉണ്ട്.
ആ ബോഗൺ വില്ല ഉണ്ട്. ഇതെല്ലാം പിന്നെ നാടൻ വെറൈറ്റികളാണ്.
നാടൻ വെറൈറ്റീസ് തന്നെ ഒരുപാടെണ്ണം ഉണ്ടല്ലേ?
ഒരുപാടുണ്ട്, ഒരുപാട് കളേഴ്സ് ഉണ്ട്.
ഒരുപാട് കളേഴ്സ് ഉണ്ട്.
പിങ്ക് തന്നെ പല കളേഴ്സ് ഉണ്ട്. ലൈറ്റ് ഡാർക്ക്, ഒരു റെഡ് ഡാർക്ക് ആയിട്ടുള്ളതുണ്ട്, വൈറ്റ് ഉണ്ട്, ഓറഞ്ച് ഉണ്ട്, യെല്ലോ ഉണ്ട്.
ഇത്താ, ഈ കാട്ടിൽ കൂടെ ഞങ്ങൾ എവിടെ കൊണ്ടുപോവാ?
ഓ ഇത് ഫ്രൂട്ട്സിൻ്റെ ഒരു വെറൈറ്റി കളക്ഷൻ അല്ല.
കാടല്ലേ ഇത്?
ആ എല്ലാ വെറൈറ്റിയും ഉണ്ട് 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 ഉണ്ട്.
നമ്മുടെ ഇന്ത്യയിൽ കിട്ടുന്ന ഒരുവിധം എല്ലാ വെറൈറ്റി ഫ്രൂട്ട്സിന്റെയും തൈകളും ഇവിടെ ഉണ്ട്. ഏതൊക്കെ വെറൈറ്റീസാ?
തൈകളും ഉണ്ട്, തൈകളും ഉണ്ട്, കായ്ച്ച മരങ്ങളായിട്ടുള്ളതും ഉണ്ട്.
ആണോ?
ആ പിന്നെ മല്ലിക മാവ്.
എന്നൊന്ന് കാണിച്ചാലോ? ദാണ്ടെ കായ്ച്ചു നിൽക്കുന്ന മല്ലിക മാവ്. ഈ മാവിന്റെ പേരാണോ മാങ്ങയുടെ പേരാണോ?
ആ മാവിൻ്റെയും മാങ്ങയുടെയും പേര് മല്ലിക എന്ന്.
അതായത് മാങ്ങ കണ്ടോണ്ട് നിങ്ങൾ വാങ്ങിയാൽ മതി അല്ലേ
അതെ അതെ. അത് നമ്മൾ വലിയ പോട്ടിനകത്ത് സെറ്റ് ചെയ്ത് കൊടുക്കുന്നതാണിത്.
കൊടുക്കുന്നത്. ഇതേപോലെ തന്നെ നമ്മൾ ഇന്ത്യയിൽ എവിടെ ആണെങ്കിലും എത്തിച്ചു കൊടുക്കും.
ആ അങ്ങനെ ആ എത്തിച്ചു കൊടുക്കും, എത്തിച്ചു കൊടുക്കും.
ആ
ഇപ്പോൾ പുതിയ വീടൊക്കെ വെച്ചിട്ട് ഫ്രണ്ടിൽ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. ഡ്രമ്മിലാകുമ്പോൾ അത്രയും ഒരു ഭംഗി ഉണ്ടാകത്തില്ല. ഇത് പോട്ടിലാവുന്നതുകൊണ്ട് കുറച്ചും കൂടെ കാണാൻ നല്ല ഭംഗിയാണ്.
ഉണ്ടാകത്തില്ല. ആഹാ ഓക്കെ. ഈ മാങ്ങയുടെ തന്നെ അല്ലെ മാവിന്റെ തന്നെ എത്രത്തോളം വെറൈറ്റി ആണ് നമുക്കുള്ളത്?
മാങ്ങയുടെ ഒരു 10 വെറൈറ്റിയോളം ഉണ്ട്.
10 വെറൈറ്റി.
ഉണ്ട്.
ഇതെല്ലാം പെട്ടെന്ന് തന്നെ കായ്ക്കുന്നതാ
കായ്ക്കുന്നത്, കായ്ച്ചതുമുണ്ട്, തൈകളുണ്ട്, പിന്നെ പൂത്ത് നിൽക്കുന്നതുമുണ്ട്.
ഉണ്ട്,
ഇതിപ്പോൾ എല്ലാ വീടുകളിലും വെക്കുന്നുണ്ട് അബിയോ ഫ്രൂട്ട്.
വെക്കുന്നുണ്ട്.
നമ്മുടെ കാലാവസ്ഥ ഇതിപ്പോൾ പൂത്ത് തുടങ്ങിയിട്ടുണ്ട്.
ഇതിപ്പോ കായ്ച്ചു നിൽക്കുക അല്ലേ?
നമ്മുടെ കാലാവസ്ഥയ്ക്ക് പിടിക്കുന്ന ഒരു ഫ്രൂട്ടാണിത്.
ഫ്രൂട്ടാണ്. നാളെ കായ്ച്ചു നിൽക്കുന്ന ചക്ക കായ്ച്ചു നിൽക്കുന്ന പ്ലാവ് വേണേലും വാങ്ങാം.
ചക്കയാണ് വരുന്നത്. പ്ലാവിൻ്റെ തന്നെ ഒരുപാട് വെറൈറ്റി ഉണ്ട് നമ്മുടെ കയ്യിൽ. ഡങ്സൂര്യ റെഡ് ജാക്ക് ഉണ്ട്, പിന്നെ തേൻവരിക്കയുണ്ട്, സീഡ്ലെസ് ജാക്ക് ഉണ്ട്. പ്ലാവിൻ്റെ ഒരു 20 വെറൈറ്റിയോളം ഉണ്ട്.
ഉണ്ട്. അത് സാധാ ചക്ക കഴിച്ച് മടുത്തവർക്ക് വെറൈറ്റി ചക്ക വേണമെന്നുണ്ടെങ്കിൽ അതിന്റെ തൈ മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ അതും കഴിക്കാം.
അതെ ഇത് വെസ്റ്റ് ഇന്ത്യൻ ചെറിയാണിത്.
West Indian cherry.
Cherry. ഇതിപ്പം കുറച്ചും കൂടെ ഡാർക്ക് റെഡ് കളറിൽ വരും ഇത്.
ഇതിപ്പോ മൊത്തത്തിൽ ഈ ചെറിയെല്ലാം പിടിച്ചിരിക്കുക.
ഒരുപാട് ചെറി പിടിച്ചിട്ടുണ്ട് ഇത്. ഇത് ഓറഞ്ച് പിടിച്ച് കിടക്കുന്ന ആണ്. ഇത് കുറേ കുറേ പിടിച്ചിട്ടുണ്ട് ഇതിനകത്ത്. ഇത് സ്വീറ്റ് ഓറഞ്ചാണ്.
ഇതൊക്കെ നമ്മുടെ നാട്ടിൽ
അതെ, അത് നമ്മുടെ നാട്ടിൽ പിടിക്കുന്ന ഓറഞ്ച് സ്വീറ്റാണ്, പുളിയുള്ളതല്ല. സ്വീറ്റ് ഓറഞ്ചാണ്.
പുളിയുള്ളതല്ല.
ഇത് വെരിഗേറ്റഡ് ലെമൺ ആണ്. ഇത് നാരകം തന്നെ അതിൻ്റെ വെരിഗേറ്റഡ് വെർഷനാണ്.
ലെമണിലും സീഡ്ലെസ് ഉണ്ട്.
സീഡില്ലാത്തത്, സീഡ്ലെസ്.
ആ ഹാ ഹാ ഹാ
ഇതും ഈ വർഷം തന്നെ കായ്ക്കുന്നതാണ്. നാരങ്ങ നീളം കൂടിയ നാരങ്ങയാണ്. കാജി ലെമൺ. കൊടംപുളിയാണിത്, ഗ്രാഫ്റ്റഡ് കൊടംപുളിയാണ്. അത് ചെറുപ്പത്തിലേ തന്നെ കായ്ക്കുന്ന
ഇത്രയുള്ള മരത്തിലും കായ്ക്കും.
കായ്ക്കും. അത് ഈ വർഷം തന്നെ കായ്ക്കുന്ന കുടംപുളിയാണ്.
ആഹാ.
ഇത് ബനാന സപ്പോർട്ടാണ്.
ബനാന സപ്പോർട്ടാ,
സപ്പോർട്ട് അത് നീളമുള്ള ടൈപ്പാണ്. ഇത് വെരിഗേറ്റഡ് ലീഫാണ്. അപ്പോൾ അത് വെരിഗേറ്റഡ് സപ്പോർട്ടാണ്. ഇത് മിൽക്ക് ഫ്രൂട്ട് എന്ന് പറയുന്ന ഒരു ഫ്രൂട്ടിൻ്റെ പ്ലാന്റാണിത്.
മിൽക്ക് ഫ്രൂട്ട് അല്ലേ?
മിൽക്ക് ഫ്രൂട്ട്, ചുവന്ന നെല്ലിക്ക.
ചുമന്ന നെല്ലിക്ക.
ഇത് പിന്നെ ഓറഞ്ചിൻ്റെ ഒരുപാട് വെറൈറ്റിയാണ്. ഓറഞ്ച് ഉണ്ട്, മൂസമ്പി ഉണ്ട്, സ്വീറ്റ് ഓറഞ്ച് ഉണ്ട്, ബുഷ് ഓറഞ്ച് ഉണ്ട്, എല്ലാ വെറൈറ്റിയും ഉണ്ട്.
അങ്ങനെ എല്ലാ വെറൈറ്റീസും ഉണ്ട്.
ഇത് റെയിൻ ഫോറസ്റ്റ് പ്ലം ആണ്.
റെയിൻ ഫോറസ്റ്റ് പ്ലം.
ഇത് മധുരമുള്ള ലവലോലിക്ക.
ആഹാ.
അത് സ്വീറ്റ് ലൂബി. സാന്തോളം എന്ന് പറയുന്ന ഒരു ഫ്രൂട്ടാണ്. നമ്മുടെ മാങ്കോസ്റ്റിൻ്റെ വേറൊരു ഐറ്റമാണ്.
അല്ലേ?
പേരയുടെ ഒരുപാട് വെറൈറ്റി ഉണ്ട്. പേര തായ്വാൻ പിങ്ക് പേരയുണ്ട്, KG പേരയുണ്ട്, ആർക്കാ കിരൺ പേരയുണ്ട്, ലളിത് പേരയുണ്ട്, VNR പേരയുണ്ട്, പിന്നെ ആപ്പിൾ ഗോവ പേരയുണ്ട്, പിന്നെ വെരിഗേറ്റഡ്, ഇതിപ്പോൾ ലേറ്റസ്റ്റ് ഉള്ളതാണ് വെരിഗേറ്റഡ് ഗോവ. ഇത് പിന്നെ സ്ട്രോബെറി പേരയാണിത്.
സ്ട്രോബെറി പേരയോ?
ചെറിയ പേരയ്ക്കായിട്ട് ഉള്ളതാണത്. അത് സ്ട്രോബെറിയുടെ തന്നെ യെല്ലോ ഉണ്ട്, റെഡും ഉണ്ട്. ഇത് ബെറാപ്പിളാണ്. ഇതിപ്പോൾ കായ്ച്ചു തുടങ്ങിയതേ ഉള്ളത്. ഇതെല്ലാം പൂത്ത് നിൽക്കുന്നതാണ്.
ബെറാപ്പിള്,
ബെറാപ്പിൾ. മിസ് ഇന്ത്യ ഉണ്ട്, ഗ്രീൻ ഉണ്ട്, KG ഉണ്ട്, പിന്നെ റെഡ് ഉണ്ട്. അങ്ങനെ 4 വെറൈറ്റി വരുന്നുണ്ട്.
ബ്ലൂബെറി. ബ്ലൂബെറിയൊക്കെ നമ്മുടെ നാട്ടിൽ പിടിക്കുമോ?
ബ്ലൂബെറിയാണ്. ബ്ലൂബെറി പിടിക്കുന്നുണ്ട്.
പിടിക്കുന്നുണ്ട്
ഉണ്ട്. ഇത് മിറക്കിൾ ഫ്രൂട്ട് എന്ന് പറയുന്നൊരു പ്ലാന്റ് ആണ്. ബുഷിയായിട്ട് വളരുന്നതാണ്. ഒരുപാട് വലുപ്പം വെക്കാത്ത, നമുക്ക് ചെടിച്ചട്ടിയിലൊക്കെ വെച്ച് സെറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ വളരുന്നതാണ്. ഇത് നമ്മൾ കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏത് പുളിയുള്ള സാധനം കഴിച്ചാലും അത് മധുരമായിട്ട് നമുക്ക് ഫീൽ ചെയ്യും.
തോന്നും.
ഇതാണ്ടെന്ന് നോക്കിയേ,
എന്നാ ഒന്ന് ടെസ്റ്റ് ചെയ്തിട്ടുള്ള കാര്യമുള്ളൂ. അതുകൊണ്ട് ഇത്രേ ഉള്ളു സാധനം. നമ്മുടെ എലഞ്ഞിക്കായില്ലേ പണ്ടത്തെ അല്ലേ, അതിനത്രയല്ലേ ഉള്ളൂ. അതേപോലെ ഇരിക്കുകയും ചെയ്യുന്നു.
അത് അത്ര ചെറുതാണ്.
ഇച്ചിരിയേ ഉള്ളു.
ശരിയല്ലേ? ഇത് നാരങ്ങ. ഇപ്പം ഈ ഷുഗർ ഉള്ളവർക്കൊക്കെ
മധുരം കഴിച്ചെന്നുള്ളൊരു ഫീലും കിട്ടും.
മധുരമില്ലാതെ ചായ കുടിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഇതൊരെണ്ണം കഴിച്ചിട്ട് അത് തുപ്പി കളഞ്ഞേരെ.
ഇതിന്റെ കുരു തുപ്പി കളയണോ? ഇനി നമുക്കൊന്ന് ഈ പച്ച നാരങ്ങ ഏതാണ്ട് ഒന്ന് ഒഴിച്ചു നോക്കാം.
ഓറഞ്ച് കഴിക്കുന്ന പോലെ ഇരിക്കുന്നത്.
നല്ല മധുരമാണ്.
അമ്മ പറയുന്നത് കേട്ടത് 6 മണിക്കൂർ എങ്ങാണ്ടോ ഈ ഒരു മധുരം നിലനിൽക്കും എന്നുള്ളത്.
അതെ,
ഈ ഒരു ഫ്രൂട്ട് വാങ്ങിക്കഴിഞ്ഞാലുള്ള ഏറ്റവും വലിയ പ്രത്യേകത എന്താ പറയുക, ഷുഗർ പേഷ്യൻസ് വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഇതൊരെണ്ണം പറിച്ചു കൊടുത്തുകൊണ്ട് മധുരം ഇടാത്ത സാധനങ്ങൾ കൊടുക്കുക. സംഭവം കൊള്ളാം.
മധുരമില്ലാതെ ചായയൊക്കെ കുടിക്കാം.
അയ്യോ, ഇതെന്തൊരു ടേസ്റ്റ് ഇത്!
നമ്മളിങ്ങനെ നാരങ്ങ കഴിക്കുവോ?
ഇല്ല,
നോക്ക്.
ഞാൻ ചവച്ച് ആ എന്ത് കഴിച്ചാലും മധുരമാണ്.
മധുരമാണ്. അതെ,
650 രൂപ വില വരുന്നുള്ളൂ കേട്ടോ. അത് കായ്ച്ച് നിൽക്കുന്നതായിരുന്നു. അതുകൊണ്ട് നിങ്ങൾക്ക് ഒരു രീതിയിലുള്ള സംശയം വേണ്ട. വീട്ടിൽ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ റിസൾട്ട് ഉണ്ട് കേട്ടോ.
ഇതെല്ലാം പൂത്ത് നിൽക്കുന്നതാണ്.
ഇതെല്ലാം പൂത്ത് നിൽക്കുന്നേ അല്ലേ?
ഇതെല്ലാം ഒരുപാട് വലുതാകുന്ന മരമല്ല ഇത്, ബുഷിയായിട്ട് വളരുന്നതാണ്.
ഈ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ സാധനം, വേറെ ലെവല്.
ആ, ചെറുതായിട്ട് നമുക്ക്.
അത് ഇനി വലിയ ടേസ്റ്റ് ഇല്ലെങ്കിലേ അത് കഴിച്ചിട്ട് കഴിക്കുന്ന ഓരോന്നിനും വെറൈറ്റി ടേസ്റ്റ്.
അതെ അതെ, പക്ഷേ അതുപോലെ തന്നെ റംബൂട്ടാൻ്റെ പല വെറൈറ്റി ഉണ്ട്. KG ഉണ്ട്, പുൾസ് എന്ന് പറയുന്ന ഒരു വെറൈറ്റി ഉണ്ട് റംബൂട്ടാൻ്റെ തന്നെ. പിന്നെ NIT ഉണ്ട്. അങ്ങനെ പല ഫ്രൂട്ട്സുകളും ഉണ്ട്. ഇതെല്ലാം നമുക്ക് ഹോം ഡെലിവറി അവൈലബിൾ ആണ്. അതുപോലെ തന്നെ അത് വെക്കാൻ ആവശ്യമായിട്ടുള്ള പോട്ടുകൾ, വലിയ പോട്ടുകളും ചെറിയ പോട്ടുകളും, ചെടികളൊക്കെ വെക്കാൻ ആവശ്യമായ സെറാമിക് പോട്ടുകൾ, പ്ലാസ്റ്റിക് പോട്ടുകൾ, ക്ലേ പോട്ട് എല്ലാം അവൈലബിൾ ആണ്. സഫാരി നഴ്സറി എന്നാണ് നമ്മുടെ നഴ്സറിയുടെ പേര്. അപ്പം നമ്മുടെ നമ്പർ ഈ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്താൽ മതി.
നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ട് ആളുകൾ മേടിക്കുമ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു ഓഫർ കൊടുക്കണ്ട ഇത്താ?
ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
ഉണ്ടോ ഓഫർ?
ഉണ്ട് ഉണ്ട്.
എന്താ നമ്മുടെ വീഡിയോ കാണുന്നവർക്കുള്ള ഓഫർ?
ഇത് റെയിൻ ഫോറസ്റ്റ് പ്ലം, അതുപോലെ തന്നെ ഇത് ബ്ലൂബെറി, ഇത് വെറിഗേറ്റഡ് ഗോവ പേര, ഇത് തേൻവരിക്ക പ്ലാവ്, ഇത് തായ്വാൻ പിങ്ക് ഗോവ.
ഓ ആ
അപ്പോൾ ഇത്രയും പ്ലാന്റ്സ് നമ്മളൊരു 5 ദിവസത്തേക്ക് ഓഫർ ഇട്ടിരിക്കുകയാണ്. കോംബോ ഓഫറാണ്.
ആ
അത് ഒരു 999 രൂപയാണ് അതിൻ്റെ വില വരുന്നത്.
നമ്മുടെ വീഡിയോ കണ്ടിട്ട് ബൊഗൈൻ വില്ല വാങ്ങാൻ വന്നാൽ അതിനും ഉണ്ട് ഓഫർ അല്ലേ ഇത്താ?
അതിനും ഓഫറുണ്ട്, ഒരു 5 ഡേയ്സ് ഓഫറാണ്.
അതെന്താ ഓഫർ എന്നൊന്ന് പറയാമോ?
ഇതിപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത്, ഈ ഒരു പോട്ട് സൈസിലുള്ള റേറ്റ് വരുന്നത് 300 രൂപയാണ്.
ആ
ഇതൊരു 4 പീസ് എടുക്കുവാണെങ്കിൽ അതിന് നമ്മൾ ഇപ്പോൾ കോംബോ ഓഫറായിട്ട് വെച്ചിരിക്കുന്നത് 999 രൂപയാണ്.
ആ
4 പീസ്.
999 രൂപയ്ക്ക് 4 പീസ് കിട്ടും.
4 പീസ്. ആ, ഇതൊരു 12 ഇഞ്ച് പോട്ട് സൈസാണ്. ഇതിന് വരുന്ന റേറ്റ്, ഒരു പീസിന് വരുന്ന റേറ്റ് എന്ന് പറയുന്നത് 450 ആണ്. അപ്പം നമ്മളിപ്പോൾ ഒരു ഓഫർ ഇട്ടിരിക്കുന്നത് 3 പീസ് എടുക്കുമ്പോൾ അത് 1199 രൂപയ്ക്ക് കൊടുക്കുകയാണ്.
അന്നേരം എന്തായാലും ഡീറ്റെയിൽസ് എല്ലാം അറിയണമെന്നുണ്ടെങ്കിൽ ഇത്തയുടെ നമ്പർ നമ്മൾ വീഡിയോക്കകത്ത് കൊടുക്കുന്നതായിരിക്കും.
ഓക്കെ,
ഡീറ്റെയിൽസ് എന്തിനെ കുറിച്ച് ചോദിച്ചാലും ഇത്ത പറഞ്ഞായിരിക്കും അല്ലേ?
തീർച്ചയായിട്ടും.